വാട്സപ്പിൽ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. അതിനിപ്പോൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. നിങ്ങൾക്കിവിടെ നീല കളറിലൊരു റൗണ്ട് കാണാൻ സാധിക്കുന്നുണ്ടോ? അതാണ് നമ്മുടെ Meta Ai. അതിപ്പോൾ വാട്സപ്പിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ വാട്സപ്പിൽ അത് ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. വന്നിട്ടുണ്ടെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. ഇനി വന്നില്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കത് കിട്ടുന്നതാണ്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് Meta Ai കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ എന്ത് വേണമെങ്കിലും ചോദിക്കാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ മെറ്റ AIയോട് എന്തൊക്കെ ചോദിച്ചോ അതുപോലെ എന്തെങ്കിലും ഇതിലൂടെ വാട്സപ്പിലൂടെ ചോദിക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയൊരു ഓപ്ഷനായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇതിൽ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാര്യം വേണമെങ്കിലും ഇതിലൂടെ ചോദിക്കാം. അപ്പോൾ ഇവിടെ ഒബ്സർവ് TV show raise. അപ്പോൾ അങ്ങനെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് Meta Ai കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ വീഡിയോസിന് BASIL VLOG YouTube channel subscribe ചെയ്യുക. പിന്നെ വീഡിയോസുകളൊക്കെ ഫുൾ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay, thank you for watching.